ശൂന്യമായ ആകാശത്തു നിന്ന് മഴ വർഷിപ്പിക്കാനുള്ള ടെക്നോളജി ലോകത്ത് എവിടെയും കണ്ടെത്തിയിട്ടില്ല. ദുബൈയിൽ സംഭവിച്ചത് സിലിക്കൺ അയഡൈഡ് നേരത്തെ ആകാശത്തുള്ള മേഘങ്ങളിലേക്ക് നൽകിക്കൊണ്ട് അതിനെ തണുപ്പിച്ചുകൊണ്ട് പെയ്യിപ്പിച്ച കൃത്രിമമായ മഴയാണ്. സീറോ അറ്റ്മോസ്ഫിയർ, ശൂന്യമായ അന്തരീക്ഷം, മേഘങ്ങളില്ലാത്ത അന്തരീക്ഷങ്ങളിൽ നിന്ന് മഴ വർഷിപ്പിക്കുക എന്നത് ശാസ്ത്രത്തിന് സാധ്യമല്ല, അസാധ്യമാണ്. കാലിഫോർണിയയുടെ അന്തരീക്ഷത്തിൽ വളരെ കൗതുകകരമാണ് അവിടുത്തെ വാർത്തകൾ. അവിടുത്തെ ചുഴലിക്കാറ്റിന്റെ ഗതി കടലിലേക്കാണ് ആ കാറ്റ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. തീവ്രമായ ചുടുകാറ്റ്, അന്തരീക്ഷം സീറോ അറ്റ്മോസ്ഫിയറിലാണ്. ഒരു മഴയുടെ സാധ്യത പോലും കണ്ടെത്താൻ കഴിയാത്തിടത്താണ് അമേരിക്ക വിറങ്ങലിച്ച് നിൽക്കുന്നത്. ഇതെല്ലാം റബ്ബിന്റെ പരീക്ഷണമാണ്. വിശ്വാസികളായ നമുക്ക് മനുഷ്യന്റെ ദൗർബല്യത്തെക്കുറിച്ച് മനസ്സിലാക്കി തരികയും ടെക്നോളജികളുടെ ദൗർബല്യത്തെക്കുറിച്ച് നമ്മളെ മനസ്സിലാക്കി തരികയും ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ചുട്ടരിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന ശാസ്ത്രം ആ തീനെ കെടുത്താൻ എങ്ങനെ കഴിയുമെന്നതിനെ കുറിച്ച് പഠിക്കാൻ മറന്നുപോയിരിക്കുന്നു. നമ്മളൊക്കെ മീഡിയയിലൂടെ അത് കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ ഉദ്ഘാടന പ്രസംഗം നീട്ടുകയല്ല. നമ്മുടെ മക്കൾക്ക് വിശുദ്ധ ദീനിന്റെ ദൈവാസ്തിത്വത്തെക്കുറിച്ച് ആണയിട്ട് മനസ്സിൽ ഉറപ്പിച്ചു കൊടുക്കേണ്ട വലിയ ബാധ്യതയും ഉത്തരവാദിത്വവും സേവന ദൗത്യവും ഏറ്റെടുത്തവരാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദൗത്യം സംതൃപ്തിയോടെ പൂർത്തീകരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.